ചെറുപുഴ ഗ്രാമപഞ്ചായത്ത്, ആയുഷ് ആയുർവേദ dispensary Cherupuzha, Cherupuzha town residence association എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മഴക്കാല രോഗപ്രതിരോധ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഒരു മണിവരെ ചെറുപുഴ പി എൻസ് ക്യാമ്പസിൽ നടന്ന camp C T R A president Shaila നാരായണന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman M Balakrishnan ഉദ്ഘാടനം ചെയ്തു.
മെഡിക്കൽ ഷോപ്പായിരുന്നു. അവിടെ തന്നെ വളരെ കച്ചവടം കുറവായിരുന്നു. അതുകൊണ്ട് അയാൾ പൂട്ടിയിട്ട് അവിടെ വേറെ ഒരു ഫാൻസി കട തുടങ്ങുകയാണ് ചെയ്തത്.
ചെറുപുഴ ആയുഷ് ആയുർവേദ dispensary medical officer doctor Rejinama Thomas, Prappoyil Ayush Ayurveda dispensary medical officer doctor Praveen P R എന്നിവർ ക്ലാസ് എടുത്തു. തുടർന്ന് സി ടി ആർ എ കുടുംബാംഗങ്ങളായ S S L C, plus two, U G, P G ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും കാർഷിക രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാര സമർപ്പണവും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ ദാമോദരൻ മാസ്റ്റർ ആദര സമർപ്പണവും അനുമോദന ഭാഷണവും നിർവഹിച്ചു. സുജാത ബാലകൃഷ്ണൻ ക്യാമ്പിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജോസ് മാസ്റ്റർ മാങ്കോട്ടിൽ സ്വാഗതവും പി നാരായണൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ക്യാമ്പിൽ വയോജനങ്ങളടക്കം നിരവധി പേർ പങ്കെടുത്തു. രോഗപരിശോധനയ്ക്ക് ശേഷം മരുന്നുകൾ സൗജന്യമായി വിതരണം ചെയ്തു. ക്യാമ്പിനെത്തിയവർക്ക് പുളിങ്ങോം പി എച്ച് സിയിലെ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രഷർ, ഷുഗർ പരിശോധന നടത്തി.